നമസ്കാരം. നിർധനരെ ചേർത്ത് പിടിക്കാനും ആവശ്യഘട്ടങ്ങളിൽ സഹായമെത്തിക്കാനും ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും മുന്നോട്ട് വരണമെന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമായി കാണണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം ആഹ്വാനം ചെയ്തു. സി പി ഐ Kothamangalam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് മുതിർന്ന അംഗങ്ങൾക്ക് ഓണക്കോടിയും ഓണക്കൈനീട്ടവും നൽകി ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എൽദോ എബ്രഹാം. C P I Kothamangalam local secretary advocate Martin Sunny അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി, ജില്ലാ കൗൺസിൽ അംഗം എം കെ രാമചന്ദ്രൻ, വർഗ ബഹുജന സംഘടനാ നേതാക്കളായ M S George, P M Sivan, P A Anas, T H Noushad, M S Aliyar, Nitin Kurian, A M Joy, Shibu K J, P G Anilkumar, Cyril Das, Geetha Rajendran, Suma Sivan, K A Sainuddin എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് സി കെ ജോർജ് സ്വാഗതവും സിജ വർഗീസ് നന്ദിയും പറഞ്ഞു.
ബ്രാഞ്ച് കമ്മിറ്റിയുടെ കമ്മിറ്റികളുടെ സെക്രട്ടറിമാർ, ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുടുംബാംഗങ്ങളെ, ഇവിടെ ആദരിക്കപ്പെടുന്ന മുതിർന്ന സഖാക്കളെ, വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസം ഈ ഓണത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ആഴ്ചയിൽ.